നമ്മൾ ഒരു ദിവസം 1 കിലോ പഞ്ചസാര കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ തോന്നില്ല. എന്നാൽ പഠനങ്ങൾ അതാണ് പറയുന്നത്. അതായത് രാവിലെ പലഹാരം, അത് അരിയായാലും ഗോതമ്പായാലും, ഉച്ചയ്ക്ക് ഊണ്, അത് കഴിഞ്ഞാൽ രാത്രി ഭക്ഷണം, പിന്നെ ഇതിനിടയിൽ ബേക്കറി ഐറ്റം, പഴവർഗ്ഗങ്ങൾ, ഇതെല്ലാം വെച്ച് കണക്കാക്കിയാൽ ആണ് ഈ 1 കിലോ പഞ്ചസാര ഒരു ദിവസം നമ്മൾ കഴിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഇതൊക്കെ സ്റ്റാർച്ചായിട്ടാണ് നമ്മുടെ ശരീരത്തിലെത്തുന്നത്, അരിയാഹാരങ്ങളെല്ലാം. അത് ശരീരം ദഹിപ്പിച്ചാണ് ഈ പഞ്ചസാരയാക്കി മാറ്റുന്നത്, അതായത് ഗ്ലൂക്കോസ്. ഈ ഗ്ലൂക്കോസിൻ്റെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഊർജ്ജ ഉൽപ്പാദനമാണ്. നമ്മുടെ ശരീരത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഊർജ്ജം ഉണ്ടാക്കുക. കായിക അധ്വാനമാണ് ഈ ഊർജ്ജം കൂടുതലായി ചെലവഴിക്കുന്നത്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം കായിക അധ്വാനം കുറവാണ്. അതുകൊണ്ട് തന്നെ ഊർജ്ജ ഉൽപ്പാദനവും കുറച്ച് മതി. പക്ഷേ ഈ ശരീരത്തിലെത്തുന്ന ഗ്ലൂക്കോസ് വെളിയിൽ കളയത്തില്ല. അതാണ് ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത. ഇതിനെ ഗ്ലൈക്കോജനായിട്ട് സൂക്ഷിക്കും. ലിവറാണ് അങ്ങനെ ഗ്ലൈക്കോജനായിട്ട് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് ഫാറ്റി ലിവർ, അതുപോലെ കൊളസ്ട്രോൾ, ഡയബറ്റിക്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ഈ ഗ്ലൈക്കോജനാക്കി മാറ്റി വച്ചിരിക്കുന്ന ഈ ഗ്ലൂക്കോസിൻ്റെ കുഴപ്പം കൊണ്ടാണ്. പരമാവധി ആഹാരം കുറയ്ക്കുക എന്നുള്ളതാണ് നാം സ്വീകരിക്കേണ്ടത്. ഏതാഹാരം? അരിയാഹാരം. പണ്ടുള്ളവർക്ക് ഇത് കുറേയൊക്കെ അറിയായിരുന്നു. അവർക്ക് ശാസ്ത്രീയമായി പറയാൻ കഴിഞ്ഞില്ല എന്നേ ഉള്ളൂ. ആയുർവേദ ആചാര്യന്മാരെല്ലാം ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് പഞ്ചസാര വെളുത്ത വിഷമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ ഇന്നാണ് കൂടുതൽ പുറത്തു വരുന്നത്.